ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവത്തിന് സെപ്റ്റംബർ 22-ന് തിങ്കളാഴ്ച തിരിതെളിയും. പ്രഗത്ഭരുടെ സംഗീത കച്ചേരിക്ക് പുറമെ നവാഗതരുടേതുൾപ്പെടെ പ്രഥമ കച്ചേരിയും അരങ്ങേറും. 30-ാമത് സംഗീതോത്സവത്തിനാണ് ഇത്തവണ ക്ഷേത്രം വേദിയാവുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. നവരാത്രി ആഘോഷങ്ങൾക്ക് ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രം ഒരുങ്ങി. ഇത്തവണത്തെ സംഗീതോത്സവം സെപ്റ്റംബർ 22-ന് തിങ്കളാഴ്ച ആരംഭിക്കും. വൈകിട്ട് 4-ന് കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ അധ്യക്ഷനാകും. സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി, നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുക്കും. തുടർന്ന് 6:45-ന് സാകേത് റാമിന്റെ പ്രധാന കച്ചേരി അരങ്ങേറും. 23-ന് 4:30-ന് കമലാംബ നവാവരണ കൃതികളുടെ ആലാപനവും 6:45-ന് ഹൃദയേഷ് ആർ കൃഷ്ണൻ നയിക്കുന്ന പ്രധാന കച്ചേരിയും അരങ്ങേറും. 24-ന് രഞ്ജിനി രാധ, 25-ന് വിശ്വേഷ് സ്വാമിനാഥൻ, 26-ന് ഭരദ്വാജ് സുബ്രഹ്മണ്യം, 27-ന് സ്വരാത്മിക ചെന്നൈ എന്നിവർ സംഗീത കച്ചേരി അവതരിപ്പിക്കും. 28-ന് ഞായറാഴ്ച സംഗീതരംഗത്തെ നവപ്രതിഭകൾക്കായി സംഗീതാരാധനയും നടത്തും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കാവും പങ്കെടുക്കാനാവുക. വൈകിട്ട് 6:45-ന് വിഘ്നേഷ് ഈശ്വറിന്റെ പ്രധാന കച്ചേരി അരങ്ങേറും. 29-ന് തിങ്കളാഴ്ച കെ എസ് വിഷ്ണുദേവ്, 30-ന് എൻ ജെ നന്ദിനി, ഒക്ടോബർ 1-ന് ബുധനാഴ്ച വൈകിട്ട് ടി എൻ എസ് കൃഷ്ണ എന്നിവർ പ്രധാന കച്ചേരി അവതരിപ്പിക്കും. ഒക്ടോബർ 2-ന് വിജയദശമി ദിനത്തിൽ രാവിലെ 8:30-ന് ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യത്തിന്റെ സമാപന കച്ചേരി, 10:30-ന് പഞ്ചരത്ന കൃതികളുടെ ആലാപനം എന്നിവയോടെ സംഗീതോത്സവം സമാപിക്കും. വിദ്യാരംഭ ചടങ്ങുകളും വാഹനപൂജയും ദശമി ദിനത്തിൽ എല്ലാ വർഷത്തെയും പോലെ ക്ഷേത്രത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
തുടക്കം സാകേത് റാമിന്റെ കച്ചേരിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് ടി എൻ എസ് കൃഷ്ണ കച്ചേരിയോടുകൂടി അവസാനിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രധാന കച്ചേരികൾ അവസാനിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രാരംഭം കുറിക്കുന്ന അല്ലെങ്കിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സംഗീത നാടക അക്കാദമി സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കരിവെള്ളൂർ മുരളിയുടെ കരങ്ങളാലാണ്. അതിന് അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ ബി കെ ഹരിനാരായണൻ, ഗാനരചയിതാവും കവിയുമായിട്ടുള്ള ബി കെ ഹരിനാരായണനാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ മുനിസിപ്പൽ ചെയർമാന്റെ വിശിഷ്ട സാന്നിധ്യം ഉണ്ടാവും. എല്ലാ കൊല്ലവും മുടങ്ങാതെ പങ്കെടുക്കുന്ന രാജകുമാരൻ മാഷ് ഈ കൊല്ലവും പങ്കെടുക്കുന്ന ആശംസകൾ നേരുന്നുണ്ട്. ഇതിനോടൊപ്പം പാലക്കാട് ഫൈനാൻസിന്റെ സെക്രട്ടറി, ഏതാണ്ട് 10-40 കൊല്ലത്തോളമായി പാലക്കാട് ഫൈനാൻസ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സുബ്ബരാമനും ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിക്കാൻ എത്തുന്നുണ്ട്. തുടർന്ന് ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ ഏരിയ മെമ്പർമാരായിട്ടുള്ള ശ്രീ രാമകൃഷ്ണൻ, ശ്രീ പ്രീത തുടങ്ങിയ ശ്രീമതി പ്രീത തുടങ്ങിയവരും ഈ വേദി പങ്കിടുന്നു.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ സമ്മാനോത്സവവും ഒരുക്കിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ ആഘോഷ committee president K B Rajendran, chief coordinator G Subramanian, joint secretary Surya Suresh എന്നിവർ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.